ലോകത്ത് ഏറ്റവും കുറവ് ആളുകൾ സന്ദർശിക്കുന്ന രാജ്യമാണ് Tuvalu. ദക്ഷിണ പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒൻപത് ചെറിയ പവിഴദ്വീപുകളുടെ സമൂഹമാണ് Tuvalu. ലോകത്തിലെ ഏറ്റവും ചെറിയ സ്വതന്ത്ര രാജ്യങ്ങളിലൊന്നായ ഇതിന്റെ ആകെ വിസ്തീർണം ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കും ഏകദേശം മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയും കോമൺവെൽത്ത് രാജ്യമായി തുടരുകയും ചെയ്തു. ഫുനാഫുറ്റി ആണ് തുവാലുവിന്റെ തലസ്ഥാനം. തുവാലുവൻ ഭാഷയും ഇംഗ്ലീഷുമാണ് ഇവിടുത്തെ ഔദ്യോഗിക ഭാഷകൾ. പരമ്പരാഗത പോളിനേഷ്യൻ സംസ്കാരവും മത്സ്യബന്ധനത്തെയും നാടൻ കൃഷിയെയും ആശ്രയിച്ചുള്ള ലളിതമായ ജീവിത രീതിയുമാണ് ഇവിടുത്തെ ജനങ്ങൾ പിന്തുടരുന്നത്. വലിയ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ കഴിയുന്ന റൺവേ ഇല്ലാത്തതിനാൽ ഫിജിയിൽ നിന്ന് ചെറിയ വിമാനത്തിൽ വേണം ഇവിടെ എത്താൻ. വളരെ കുറഞ്ഞ ഉയരത്തിൽ ഏകദേശം നാല് പോയിന്റ് അഞ്ച് മീറ്റർ മാത്രം കടൽനിരപ്പിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നതിനാലും വിസ്തൃതി കുറവായതിനാലും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടുന്ന രാജ്യമാണ് Tuvalu. ആഗോളതാപനം മൂലം കടൽനിരപ്പ് ഉയരുന്നത് തുവാലുവിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്നു. കടൽ വിഴുങ്ങാൻ പോകുന്ന രാജ്യമെന്ന് ഈ രാജ്യത്തെക്കുറിച്ച് പറയാറുണ്ട്. തുവാലുവിന്റെ സമ്പദ്വ്യവസ്ഥ വളരെ ചെറുതാണ്. മത്സ്യബന്ധന ലൈസൻസുകൾ, വിദേശ സഹായം, കൂടാതെ തങ്ങളുടെ ഇന്റർനെറ്റ് ഡൊമെയ്നായ ഡോട്ട് ടി വി വാണിജ്യ ആവശ്യങ്ങൾക്കായി പാട്ടത്തിന് നൽകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം എന്നിവയാണ് രാജ്യത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകൾ.